ഞാൻ പേര് കേട്ട പേരുകേട്ട പേര് കേട്ട ഒരു പിണക്കക്കാരനാണ് അത് ഞാൻ നിഷേധിക്കുന്ന ഞാൻ നന്നായി പണഞ്ഞു ചുമ്മാ പണം ചിലപ്പോൾ ഒരു ന്യായവും ഉണ്ടാവത്തില്ല ഉണ്ണാതൊക്കെ എത്രയോ ദിവസം സെറ്റിൽ ഇരുന്നിട്ടുണ്ട് ജയരാജന്റെ സിനിമയുടെ സമയത്ത് ഞാൻ കാലത്ത് ഹോട്ടലിൽ നിന്ന് എൻ്റെ കാശു കൊടുത്ത് വാങ്ങിച്ച് ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് ആ സെറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ രാത്രി പതിനൊന്ന് മണി വരെ പൈതൃക്കുന്നു കാരണം എന്താ പഴം വെച്ചില്ല ഊണിന്റെ കൂടെ ഞാനല്ല കേട്ടോ ഉടനെ നിങ്ങള് ചിരിച്ചടങ്ങി എന്റെ നെഞ്ചത്തോട്ട് ചാർത്താവേ ജയറാം എന്ന് പറഞ്ഞു വേണം ഈ പരസ്യ വിചാരണക്ക് ഞാൻ തയ്യാറാണ് ജയറാം എന്ന് പറഞ്ഞു മണിമുള്ള രാജു കൂട്ടം പിടിച്ചു പഴം തന്നില്ല ഈ പ്രൊഡ്യൂസർ ഇങ്ങനെ ഒരു പഴം ചോദിച്ചവ പറയുകയാണ് വീട്ടിൽ നിങ്ങൾ പ്രൊഡക്ഷൻ ബോയ് പറഞ്ഞു ഞാൻ അപ്പ ചോറിട്ടിട്ട് ഞാൻ പറഞ്ഞു എന്നാ ഇനി പഴം വന്നിട്ട് മതി ഊണെന്ന് പറഞ്ഞ് എഴുന്നേറ്റതാ എല്ലാരും എന്റെ കൂടെ ഇറങ്ങി അന്ന് സമരം പ്രഖ്യാപിച്ചു ഞാൻ പറഞ്ഞു ഇനി ഈ സെറ്റിൽ നിന്ന് ഞാൻ ഭക്ഷണം കഴിക്കില്ല കാരണം വൈകുന്നേരം വരെയും പഴം വന്നില്ല അപ്പൊ ആ പ്രൊഡ്യൂസറുടെ നിഷേധം അതിനകത്തുണ്ടായിരുന്നു എന്നാവുമാരി കുറച്ചു ദിവസം ചോറുണ്ടല്ലോ അതോ എനിക്കറിയാം എന്ന് വിചാരിച്ച പ്രൊഡ്യൂസറുണ്ട് ഉണ്ട് സുരേഷ് ചിരിക്കാതിരുന്ന് സുഖിക്കുന്നില്ല സുരേഷിന് ഇരട്ട സഹോദരന്മാരെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ കളിയാക്കുന്നത്